ഷൂട്ടിംഗ് നിന്നുള്ള മാലിന്യങ്ങൾ അനധികൃതമായി റോഡ് സൈഡിൽ തള്ളിയതിൽ വണ്ടി പിടിച്ചെടുത്ത ഗ്രാമപഞ്ചായത്ത് അമ്പതിനായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തു വാഹനം പോലീസ് കസ്റ്റഡിയിൽ വണ്ടിപ്പെരിയാളാണ് സംഭവം റെയിൻബോ ന്യൂസ് നിങ്ങൾക്കായി പവിത്ര ഗോൾഡ് എന്നും കൂടി വാങ്ങായിരുന്നു വണ്ടിപ്പെരിയാറിന്റെ പരിസര പ്രദേശങ്ങളിൽ നടക്കുന്ന സിനിമാ ഷൂട്ടിങ്ങിനെത്തിയ വാഹനത്തിലാണ് മാലിന്യം കൊണ്ടുവന്ന് സ്കൂളിന് താഴ്വശത്തായുള്ള തേരക്കാട്ടിലേക്ക് തള്ളിയത് ദുർഗന്ധം വമ്മിക്കുന്ന ഭക്ഷണ മാലിന്യമാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും എത്തിച്ചത് ഈ സമയം ഇതുവഴി കടന്നുപോയ ടാക്സി ഡ്രൈവർമാർ മാലിന്യം തള്ളുന്നത് കാണുകയും ഗ്രാമപഞ്ചായത്തിൽ വിവരം അറിയിക്കുകയും ചെയ്തു തുടർന്ന് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും വാഹനം പിടിച്ചെടുക്കുകയും ചെയ്തു എറണാകുളം പാലാരിവട്ടം സ്വദേശി ജനറ്റ് രാജീവ് എന്ന ആളുടെ പേരിലുള്ള വാഹനമാണ് ഇത് ഡ്രൈവറായ എറണാകുളം സ്വദേശി തന്നെയായ എം സി വിൽസൺ ആണ് മാലിന്യം തള്ളിയത് പാമ്പരാൻ സ്വദേശികളായ മൂന്ന് തൊഴിലാളികളും ഇതിൽ ഉണ്ടായിരുന്നു ഹരമാലിന്യം ഉറവിടത്തിൽ സംസ്കരിക്കാതെ അനധികൃതമായി റോഡ് സൈഡിൽ നിക്ഷേപിച്ചതിനെതിരെ വാഹന ഉടമയ്ക്ക് അൻപതിനായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തു തുടർന്ന് പോലീസിൽ വിവരം അറിയിച്ച് വാഹനം കസ്റ്റഡിയിലെടുത്തു സംസ്ഥാന വ്യാപകമായി മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതിനിടയിലാണ് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും ഭക്ഷണ മാലിന്യങ്ങൾ വാഹനത്തിൽ എത്തിച്ച് റോഡ് സൈഡിൽ തള്ളിയിരിക്കുന്നത് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിജോയ് മറ്റ് ഉദ്യോഗസ്ഥരായ ജിജോമോൻ രഞ്ജിത്ത് പി കെ ഗോപിനാഥൻ ഡ്രൈവർമാരായ ബൈജു ചെറിയാൻ സജി ജേക്കബ് സജീവ് അശ്വിൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് വാഹനം പിടിച്ചെടുത്തത് ന്യൂസ് ബ്യൂറോ വണ്ടിപിരിയാ